വീണ്ടും വാർത്തകളിൽ നിറഞ്ഞ് തലശ്ശേരിയിലെ പെൺഗുണ്ട റസീന. കഴിഞ്ഞ ദിവസം ഇവർ ഷാപ്പിൽ പോയി മദ്യപിച്ച് ബഹളമുണ്ടാക്കി നാട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയും പോലീസ് സംഭവ സ്ഥലത്തെത്തിയപ്പോൾ വനിതാ പോലീസ് ഉൾപ്പെടെയുള്ളവരെ റസീന ഭീഷണിപ്പെടുത്തി. ഗുണ്ട സ്റ്റൈലിലാണ് ഭീഷണി മുഴക്കിയത്. ഒടുവിൽ ബോധരഹിതയായി നിലത്ത് വീണു. ഇതിന്റെ ദൃശ്യങ്ങൾ കർമ്മ ന്യൂസിന് ലഭിച്ചു. ദൃശ്യങ്ങളിലേക്ക്.
നെഞ്ചി തൊടാൻ നിൽക്കണ്ടേ?
ഇതിനു മുൻപും തലശ്ശേരിയിലെ നാട്ടുകാർക്ക് തലവേദനയുണ്ടാക്കി റസീന മദ്യലഹരിയിൽ പുരുഷന്മാരെ അടിക്കുകയും ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. തലശ്ശേരിയിലെ പെൺഗുണ്ടയാണ് റസീന. പോലീസുകാരെ ആക്രമിച്ചിട്ടുണ്ട്. അതുപോലെ നാട്ടുകാരെയും അവിടെ ഉണ്ടായിരുന്ന വാഹനങ്ങളൊക്കെ തന്നെ ഇടിച്ചു തെറിപ്പിച്ച് അവിടെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഹൈവേ തടഞ്ഞുകൊണ്ട് നാട്ടുകാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകളാണ് റസീനയുടെ പേരിലുള്ളത്.
മുൻപ് പലപ്പോഴും പോലീസ് പിടിയിലാവുകയും കസ്റ്റഡിയിലാവുകയും ഒക്കെ ചെയ്തിട്ടുള്ള വ്യക്തി കൂടിയാണ്. ഇപ്പോൾ വീണ്ടും തലശ്ശേരിയെ ഇവർ വിറപ്പിച്ചിരിക്കുകയാണ്. ഷാപ്പിൽ പോയി മദ്യപിച്ച് ബഹളമുണ്ടാക്കി നാട്ടുകാരെ ഭീഷണിപ്പെടുത്തി. പോലീസുകാരെ പോലും മാനിക്കാതെ അവരെയും റസീന ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ഒടുവിൽ തന്നെ മദ്യലഹരിയിൽ ഇവർ ബോധരഹിതയായി തന്നെ നിലത്ത് വീഴുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. തലശ്ശേരിയിലെ പെൺ ഗുണ്ടയാകട്ടെ വീണ്ടും വാർത്തകളിൽ താരമാവുകയും വൈറലാവുകയും ചെയ്യുകയാണ്. തലശ്ശേരിയിലെ മുത്തപ്പൻ ക്ഷേത്രത്തിൽ മുൻപ് മദ്യപിച്ച് ആടിക്കുഴഞ്ഞ് അവിടെ ചെന്ന് മുത്തപ്പനെ കെട്ടിപ്പിടിക്കാനും അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉമ്മ കൊടുക്കാനൊക്കെ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അവസാനം മുത്തപ്പൻ ഒഴിഞ്ഞു മാറാൻ ശ്രമം നടത്തിയപ്പോൾ മുത്തപ്പനെ അടിച്ചു തെറിപ്പിക്കുമെന്ന് പറയുകയും ചെയ്തു. അതുപോലെ തന്നെ വർഷങ്ങളായി തലശ്ശേരിയുടെ സ്ഥിരം തലവേദനയാണ് റസീന. ആദ്യമായി അറസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ റിമാൻഡിൽ കഴിയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അന്നും ഇതേപോലെ തന്നെ അവർ മദ്യപിച്ച് നടു റോഡിൽ ബഹളമുണ്ടാക്കി നാട്ടുകാരെ ഭീഷണിപ്പെടുത്തിയ കേസ് നിലനിൽക്കുന്നുണ്ട്. അന്ന് പെൺഗുണ്ടയെ കീ കീഴടക്കിയത് ഒരു വനിതാ എസ് ഐ ആയ വി വി ദീപ്തിയുടെ ചങ്കൂറ്റത്തിനും കരുത്തിനും മുൻപിലായിരുന്നു. അന്നത്തെ വിഷയത്തിൽ ഒൻപത് പുരുഷന്മാർക്കാണ് അടിയേറ്റത്. അതുപോലെ ഒരു ക്രിസ്മസ് ദിവസം രാത്രി പതിനൊന്നര മണിയോടുകൂടിയാണ് തന്റെ കാറിൽ സ്വന്തം കാറിലെത്തി തലശ്ശേരി കീഴാന്തി മുക്കിലെത്തിയ റസീനയാകട്ടെ ഒരു ലക്കും ലഗാനുമില്ലാതെ തന്നെ അഴിഞ്ഞാടുകയാണ് അന്നുണ്ടായത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ Thalassery town S I V V ദീപ്തിയുടെ നേതൃത്വത്തിൽ ഇവരെ മൽപ്പിടുത്തത്തിലൂടെ തന്നെയാണ് പിന്നീട് കീഴടക്കിയത്. പോലീസിനെ ആക്രമിക്കുകയും ഔദ്യോഗിക കൃത്യനിർവഹണം തടയൽ, ഗതാഗതം തടസ്സപ്പെടുത്തൽ, യാത്രക്കാരെ ആക്രമിക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങളായിരുന്നു അന്ന് ചുമത്തിയതും. അതിലൂടെയാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഏറെ തിരക്കേറിയ കീഴാന്തുമുക്കിൽ കാറുമായി എത്തിയ റസീനയാകട്ടെ കൂടെയുണ്ടായിരുന്ന യുവാവിനെ ആക്രമിച്ചതോടുകൂടിയാണ് ഇതിന് തുടക്കം ഇട്ടത്. ഇത് ചോദ്യം ചെയ്ത വ്യാപാരിയെ റസീന ഓടിച്ചിട്ട് അടിക്കുകയും ചെയ്തതായി അന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പിന്നെ വഴിയിൽ കാണുന്നവരെ എല്ലാം തന്നെ അസഭ്യം പറയുകയും അവിടെ അവരെ അവരുടെ മുഖത്തടിക്കുകയും ചവിട്ടുകയും ഒക്കെ ചെയ്തിരുന്നു. അതേപോലെ തന്നെ സാധാരണ ഇവർ നഗരത്തിലും ആശുപത്രികളിലും ഒക്കെ തന്നെ പരാക്രമം നടത്തുമ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാറായിരുന്നു പതിവ്. എന്നാൽ പതിവിലും വിപരീതമായിട്ട് റസീനയെ അന്ന് ആദ്യമായിട്ടായിരുന്നു റിമാൻഡ് ചെയ്തത്. അതിനെല്ലാം ശേഷമാണിപ്പോൾ പിന്നീട് വീണ്ടും ഇവർ ഇത്തരത്തിൽ മദ്യപിച്ച് തെരുവിലൂടെ ബഹളം വെച്ച് നാട്ടുകാർക്ക് തലവേദനയാകുന്നത്. വനിതാ എസ് ഐയെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തതിലൂടെ തന്നെ കുപ്രസിദ്ധി ആർജിച്ച റസീനയാകട്ടെ സ്വന്തം അമ്മയെയും സഹോദരിയെയും പോലും വീട്ടിൽ കയറി ആക്രമിച്ച് അവർ കസ്റ്റഡിയിലായ അല്ലെങ്കിൽ അറസ്റ്റിലായ ചരിത്രവുമുണ്ട്. കണ്ണൂരിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി അഞ്ചിലധികം കേസുകളാണ് റസീനയുടെ പേരിൽ മാത്രമായുള്ളത്. പരാക്രമത്തിൽ സ്വന്തം വീട്ടുകാർക്ക് പോലും സമാധാനമില്ലായിരുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് അവരെ വീട്ടിനുള്ളിൽ കയറി ആക്രമിച്ചത് എന്നതാണ്. സഹോദരിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ റസീനയാകട്ടെ ഉമ്മയോട് പണം ആവശ്യപ്പെടുകയും അത് നൽകാതിരുന്നപ്പോൾ മുടി പിടിച്ചു വലിക്കുകയും ഒക്കെ തന്നെ ചെയ്തു. ഇത് തടയാൻ ശ്രമിച്ച സഹോദരിയെ തൂക്കുപാത്രം കൊണ്ട് അടിക്കുകയും പതിനഞ്ച് വയസ്സുള്ള മകളെ ചപ്പാത്തി പലക കൊണ്ട് അടിക്കുകയും ഒക്കെ തന്നെ റസീന ചെയ്തിട്ടുണ്ട്. അതുപോലെ ജനൽ ചില്ലുകളും കാറിന്റെ ഗ്ലാസും മാർബിൾ കഷ്ണം കൊണ്ട് അടിച്ചു തകർക്കുകയും ചെയ്തതൊക്കെ അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനെല്ലാം ഒടുവിലാണിപ്പോൾ വീണ്ടും അവർ തലശ്ശേരിയിൽ നാട്ടുകാർക്ക് തലവേദന ഉണ്ടാക്കുന്ന തരത്തിൽ മദ്യപിച്ചുകൊണ്ട് അവരെ ആക്രമിക്കാൻ ശ്രമം നടത്തിയതും. News desk Karma News.